മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജയിൽ നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. ആദ്യമായി നമ്മുടെ അനുമോൾ പറഞ്ഞത് നെവിന്റെ പേരാണ്. ബിഗ് ബോസ് വീട്ടിൽ എന്നെ മാനസികമായി ഒരു ഗെയിമർ എന്ന രീതിയിലാണെങ്കിലും ശരി എന്നോട് വളരെ മോശമായിട്ടാണ് നെവിൻ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. പിന്നീട് ഇപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ എവിടെ ഒറ്റയ്ക്ക് പോയി ഇരുന്ന് കഴിഞ്ഞാലും എന്നെ വന്ന് ടാർഗറ്റ് ചെയ്ത് എന്നെ എന്നോട് മോശമായ രീതിയിലൊക്കെ സംസാരിക്കലാണ്. ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ ഇതിനെ കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ പൊട്ടിക്കരയുന്നുണ്ട്. അടുത്തതായി പറഞ്ഞത് അക്ബറിന്റെ പേരാണ്. അക്ബർ എന്റെ എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു, മൂക്കിനൊരു സർജറി ഞാൻ ഇത് ഷോയ്ക്ക് മുമ്പ് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പിന്നെ ഷോയിലേക്ക് വന്നതുകൊണ്ടാണ് ചെയ്യാത്തത്. അതുകൊണ്ടാണ് എന്റെ മൂക്കിന്റെ പാലം കയറിപ്പോയി. അതിൽ നിന്ന് എനിക്ക് അത്രയും വേദനയാണ് ഞാൻ ആ ഒരു ടാസ്കിൽ അനുഭവിച്ചിരുന്നത്. അക്ബറിന്റെ ഫുൾ ബോഡി വെയിറ്റാണ് എന്റെ മേത്തിട്ട്. ഞാൻ മാറ് മാറെന്ന് പറഞ്ഞിട്ട് പോലും അക്ബർ അത് മാറിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ കരയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ രണ്ട് ജയിൽ നോമിനേഷൻ ഒന്ന് അക്ബറും ഒന്ന് നെവിനുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനീഷേട്ടൻ നോമിനേറ്റ് ചെയ്തത് ആര്യനെയും അനുമോളെയുമാണ്. ആര്യൻ നോമിനേറ്റ് ചെയ്തത് അനീഷേട്ടനെയും അനുമോളെയുമാണ്. ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ആര്യനെയും അനുമോളെയുമാണ്. അതിൽ നോമിനേറ്റ് ചെയ്തത് അനീഷേട്ടനെയും അനുമോളെയുമാണ്. നൂറ നോമിനേറ്റ് ചെയ്തത് അനുമോളെയും ഷാനവാസിനെയുമാണ്. ലക്ഷ്മി നോമിനേറ്റ് ചെയ്തത് അനുമോളെയും അക്ബറിനെയുമാണ്. സാബുമാൻ നോമിനേറ്റ് ചെയ്തത് അനീഷേട്ടനെയും അനുമോളെയുമാണ്. അക്ബർ നോമിനേറ്റ് ചെയ്തത് അനുമോളെയും അനീഷേട്ടനെയുമാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഒൻപത് വോട്ടുകളോടുകൂടി അനുമോളും നാല് വോട്ടുകളോടുകൂടി അനീഷേട്ടനുമാണ് ജയിലിലേക്ക് പോകുന്നത്.